ഈ വർഷത്തെ നമ്മുടെ തേനീച്ച പണികളെല്ലാം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വർഷം ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ തേനീച്ചക്കൂട് സീസൺ ആവണേക്കാളും മുമ്പ് നിലവിലുള്ള തേനീച്ചകളെ പിരിച്ച് ഒരുപാട് തേനീച്ചക്കൂട് ആക്കാൻ പോവാണ്. അതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റത്തെ ഘട്ടം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത്, നമ്മൾ ഒരു റാണിയുള്ള ഈച്ചേനെ രണ്ടായി ഭാഗിച്ചു. റാണിയുള്ള ഒരു സെറ്റ് കൂട് മാറ്റുകയും അതുപോലെ തന്നെ റാണി ഇല്ലാതെ ഒരു മൂന്നട എടുത്ത് വേറൊരു പെട്ടിയിലാക്കി വേറെ സ്ഥലത്ത് വെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ റാണി ഇല്ലാതെ വെച്ച ആ കൂട് ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ തുറന്നു നോക്കിയപ്പോൾ നിറയെ റാണി മുട്ടയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുന്നോട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണേന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ആദ്യം ചെയ്ത ആ പണിയുടെ കണ്ടിന്യൂ വർക്ക് നമ്മൾ ആരംഭിക്കുകയാണ് കേട്ടോ. ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ ശേഷമാണ് നമ്മളിപ്പോൾ ഈ പണി കടക്കുന്നത്. ആദ്യം മുതൽ കണ്ടാൽ തന്നെയാണോ നമ്മുടെ ഈ പണിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം ഇട്ട ആ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണണം. എന്നിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് പണിയുടെ കാര്യങ്ങൾ പറയാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ കയ്യിൽ കുറച്ച് കൂടുകളുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടിലെ ഈച്ചകളെ നമ്മൾ പിരിച്ചു വെക്കാൻ പോവാണ്. നമ്മുടെ അടിപ്പെട്ടിയിൽ നമ്മൾ ഒരു ആറ് റീപ്പറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈച്ചയുള്ള കൂടുകളിലെല്ലാം ആറ് റീപ്പറിൽ അടയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യണ ഒരു രണ്ട് റീപ്പർ അല്ലെങ്കിൽ ഒരു മൂന്ന് റീപ്പറായി ഈച്ചകളെ നമ്മൾ പിരിച്ച് ഓരോ കൂടുകളിലേക്ക് വെക്കും. നമ്മൾ ഈ റീപ്പർ പിരിച്ചു വെക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആ കൂടിനുള്ളിലെ റാണീനെ കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. അത് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും ഈച്ചകളുടെ ഇടയിൽ ഓരോ റീപ്പർ എടുത്ത് കറക്റ്റായിട്ട് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമാണ് നമ്മൾ റാണീനെ കണ്ടെത്താൻ പറ്റുള്ളൂ. പിന്നെ റാണീനെ കണ്ടെത്താനുള്ള ഏറ്റവും വലിയ മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരേ റീപ്പർ എടുക്കുമ്പോൾ ഏത് റീപ്പറിലാണോ കൂടുതൽ ഈച്ചകളുള്ളത് എന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ചിലപ്പോൾ ഈ റാണിയുള്ള ഭാഗത്ത് ഈച്ചകളുടെ സാന്നിധ്യം വളരെയധികം കൂടുതലാവും. അപ്പം അങ്ങനെ കൂടുതലുള്ള റീപ്പറിൽ ഈച്ച നമ്മുടെ റാണീച്ച ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ നമ്മൾ ഓരോ റീപ്പറുകളും എടുത്ത് നമ്മളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ഈ റീപ്പർ എടുത്ത് ചെക്ക് ചെയ്തപ്പോൾ ദേ നമ്മൾ റാണീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ റാണിയുടെ ചുറ്റും ഈച്ചകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ദേ ഈ കാണുന്ന കേട്ടോ നമ്മുടെ റാണി. അപ്പോൾ ഈ റാണീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ റാണിയുടെ റീപ്പർ ഒരു കാലിയായിട്ടുള്ള കാലിപ്പെട്ടിയിലേക്ക് നമ്മൾ മാറ്റി വെക്കുന്നു.
വേറൊരു അടയും കൂടിയും വെച്ച് കൊടുക്കുന്നു. പിന്നെ ആ അട ഓൾറെഡി നിലവിൽ റാണിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് വേറൊരു കോളനിയായി മാറ്റി. പിന്നെ ഉള്ള ആ രണ്ട് റീപ്പറും അതിലെ ഈച്ചകളെയും നമ്മൾ വേറൊരു കൂട്, അങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഈച്ചകളുടെ, അതായത് ഈച്ചകൾ കണ്ടമാനം ഉണ്ടെങ്കിൽ നമ്മൾ കൂടുകളുടെ എണ്ണം കൂട്ടും. ഈച്ചകളുടെ സാന്നിധ്യം കുറവാണെങ്കിൽ നമ്മൾ കൂടുകളുടെ ഇപ്പോൾ മൂന്ന്, ചിലത് മൂന്ന് പെട്ടിയാക്കാം, ചിലതൊരു നാല് അഞ്ച് പെട്ടി. ഈച്ചകളുടെ സാന്നിധ്യം ഉള്ളത് അനുസരിച്ച് നമ്മൾ പിരിച്ചു വയ്ക്കുന്ന പെട്ടികളുടെ എണ്ണം കൂട്ടും കുറയ്ക്കുകയും നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു പെട്ടിയിൽ നിന്ന് ഇപ്പോൾ ഒരു മൂന്ന് കൂട് നമ്മൾ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൂട്ടിൽ നിലവിലുള്ള റാണിയും രണ്ട് റീപ്പറും വെച്ച് അതൊരു കോളനി ആക്കിയിട്ടുണ്ട്. ബാക്കി രണ്ട് നമ്മൾ കോളനി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോളനിയിൽ റാണിയില്ല. അപ്പം നമ്മൾ ആ റാ ആ കോളനികളിൽ റാണീനെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയിൽ നമ്മൾ ഒരു കൂട് രണ്ടായി പിരിച്ചു വെച്ചു. റാണി ഇല്ലാതെ നമ്മൾ വെച്ച ആ കോളനിയിൽ അതിലെ വേലക്കാരി ഈച്ചകൾ അതിൽ നിന്നും നല്ല ആരോഗ്യമുള്ള ലാർവകളെ തിരഞ്ഞെടുത്ത് നമ്മുടെ റോയൽ ജെല്ലിൽ തന്നെ ഒരു ആഹാരം കൊടുത്ത് പ്രത്യേക അറ കെട്ടി റാണീനെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ തേനീച്ച കോളനിയിൽ വേലക്കാരി ഈച്ചകൾ, അതുപോലെ തന്നെ ആണീച്ചകൾ, റാണീച്ചകൾ, ഇവരുടെ മുട്ട വിരിഞ്ഞു വരുന്ന ആ അട ഒരു പ്രത്യേകതയുണ്ട്. എല്ലാത്തിനും വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കുന്നത്. വേലക്കാരി ഈച്ചകളെ പോലെയല്ല ആണീച്ചകളുടെ സെല്ല്, അതുപോലെ ആണീച്ചകളുടെയും വേലക്കാരിയുടെ ഈച്ച പോലെയല്ല റാണീച്ചകളുടെ സെല്ല്. എല്ലാത്തിനും ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ റീപ്പറിൻ്റെ അടിവശത്ത് നല്ല രീതിയിൽ മകുടം പോലെ വീർപ്പിച്ചുണ്ടാക്കിയേക്കുന്നതാണ് റാണി സെല്ല്. റാണി സെല്ല് അതിനുള്ളിലെ കുഞ്ഞ് വിരിഞ്ഞിറങ്ങുമ്പോഴാണ് അതിൽ റാണി ഉണ്ടാവണത്. അപ്പം നമ്മൾ ഒരുപാട് റാണി മുട്ട അവർ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ആ വിരിഞ്ഞിറങ്ങിയ റാണി നിലവിലുള്ള കുറച്ച് ഈച്ചകളും കൂടി വേറൊരു കൂടായിട്ട് പറന്നു പോകും. അങ്ങനെ അവർ ഉണ്ടാക്കി, അതായത് എത്ര മുട്ടയാണുള്ള ആ മുട്ടകളനുസരിച്ച് ഓരോ കോളനികളായി മാറി മാറി പോകും. അങ്ങനെയാണ് തേനീച്ചകളുടെ പ്രജനനം നടക്കുന്നത്. അതായത് തേനീച്ചകൾ ഓരോരോ കോളനികൾ ഉണ്ടാവുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന അടയിൽ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ റാണിയുടെ സെല്ലുകൾ. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാണി സെല്ല് ഇതുപോലെ അടയോടുകൂടി മുറിച്ചെടുക്കും. ഈ റാണി സെല്ലിലെ അതിൽ നമ്മൾ തൊടു കാര്യങ്ങളൊന്നും ചെയ്യരുത്. അടയിൽ പിടിക്കുന്ന കുഴപ്പമില്ല, അതിൻ്റെ അഗ്രഭാഗത്തൊന്നും തൊടാതെ ഇതുപോലെ നമ്മൾ മുറിച്ചെടുത്തുകൊണ്ട് വരും. മുറിച്ചെടുത്തോണ്ട് ഇതിൽ ഏറ്റവും നല്ല ആരോഗ്യമുള്ള ഒരു സെല്ലെടുക്കും. ആ സെല്ല് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ പിരിച്ചു വെച്ചിട്ടുള്ള കോളനികളുടെ ഈ രണ്ട് റീപ്പർ നമ്മൾ വെച്ച് ഓരോ കോളനികളായി സെറ്റ് ചെയ്തില്ലേ, അപ്പോൾ ആ കോളനികളിലേക്ക് നമ്മൾ ഈ അട വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ റാണി സെല്ലോട് കൂടി ജസ്റ്റ് ആ രണ്ട് ഈച്ചയുള്ള അടയുള്ള റീപ്പറിൻ്റെ ഇടയിലേക്ക് ജസ്റ്റ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കും. അതുപോലെ വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ എന്താണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ റാണിയുടെ മുട്ട അതിലിരുന്ന് വിരിഞ്ഞിറങ്ങുമ്പോൾ ആ റാണിയും അതിലുള്ള ഈച്ചകളും തമ്മിൽ ഒരു കോളനിയായി മാറും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ തേനീച്ചകളെ പിരിച്ച്, അതായത് ഒരു കൂടുള്ള തേനീച്ച കോളനി ഒരു മൂന്നാല് കൂടുകളാക്കി മാറ്റും. അതിൽ റാണീനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ തേനീച്ചയുടെ സീസൺ, അത് തേൻ സീസൺ ആകുമ്പോഴേക്കും ഈ കോളനി എല്ലാം നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരും. പിന്നെ ഇതിൻ്റെ അപ്ഡേഷൻസ് വീഡിയോസുകളെല്ലാം പുറകെ പുറകെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പുറകെ പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ തേനീച്ച ഈ സീസണിൽ നമ്മൾ ചെയ്യേണ്ട ഓരോരോ പണികൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.